നമസ്കാരം. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ അറസ്റ്റും അതിന് പിന്നാലെയുണ്ടായ സംഭവ വികാസങ്ങളും ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അലൻ വാക്കറുടെ സംഗീത പരിപാടിയുമായി ബന്ധപ്പെടുത്തിയാണ് ഈ വിവാദങ്ങൾ ഓരോന്നും പുറത്തു വന്നതും. സിനിമാ താരങ്ങളുടെ പേര് കൂടി വന്നതോടെ വിവാദത്തിന് മറ്റൊരു തലം കൂടി ഉണ്ടാകുന്നു. അലൻ വാക്കർ സംഗീത ഷോയ്ക്കിടെ കഞ്ചാവ് കൈവശം വെച്ചതിന് നാല് യുവാക്കളെ അറസ്റ്റും ചെയ്തിരുന്നു. പാർട്ടിക്കിടെ മുപ്പത്തിയൊന്ന് പേർക്ക് മൊബൈൽ നഷ്ടമായതായും പരാതിയുണ്ട്. ലഹരി വസ്തുക്കളുമായി പിടിയിലായ ഗുണ്ടാ നേതാവ് ഓംപ്രകാശും കൂട്ടാളിയും വന്നത് ഇതേ സംഗീത പരിപാടിക്കാണെന്ന് പോലീസിന് മൊഴിയും ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ആരാണ് അലൻ വാക്കർ എന്ന സംശയം ചിലർക്കെങ്കിലും തോന്നിയിട്ടുമുണ്ടാകാം. ലോകപ്രശസ്ത സംഗീതജ്ഞനും യുവജനങ്ങളുടെ ഹരവുമാണ് അലൻ വാക്കർ. ആരാധകരുടെ ഒഴുക്ക് കണക്കിലെടുത്ത് വൻ സുരക്ഷയും ഗതാഗത നിയന്ത്രണവുമായിരുന്നു ഇന്നലെ കൊച്ചിയിൽ ഒരുക്കിയത്. മാസ്ക് അണിഞ്ഞാണ് നോർവീജിയൻ ഗായകനായ അലൻ വാക്കർ വേദിയിലെത്തുക. ലോകമെമ്പാടും നിരവധി ആരാധകർ അദ്ദേഹത്തിനുണ്ട്. ഏറെയും യുവാക്കൾ തന്നെയാണ്. കേരളത്തിലും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള ലക്ഷക്കണക്കിന് ആരാധകർ അദ്ദേഹത്തിനുണ്ട്. വാക്കർ ആദ്യമായിട്ടാണ് കേരളത്തിൽ പാടുന്നത്. ശനിയാഴ്ച ചെന്നൈയിലായിരുന്നു വാക്കറുടെ പരിപാടി. പാശ്ചാത്യ സംഗീത ലോകത്ത് ജനപ്രീതിയിൽ ചരിത്രമെഴുതിയ ടെക്നോളജി ഗായകനാണ് അലൻ വാക്കർ. ഒക്ടോബർ ഇരുപത് വരെയാണ് ഇന്ത്യ പര്യടനം. എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ നാലായിരം രൂപ വരെയായിരുന്നു ടിക്കറ്റ് നിരക്ക്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിയാറാം വയസ്സിൽ വാക്കർ ഇറക്കിയ ഫേഗഡ് എന്ന പ്രഥമ ഗാനം മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയിൽ പരം പേർ യൂട്യൂബിൽ മാത്രം കണ്ടു. മുന്നൂറിലധികം തരം പാട്ടുകളും പാടിയിട്ടുണ്ട്. പ്രോഗ്രാമിംഗ്, ഗെയിമിംഗ്, ഗ്രാഫിക് ഡിസൈൻ എന്നിവയുടെ സഹായത്തോടെ ഗാനങ്ങളുമായി മാസ്ക് ധരിച്ച് വേദിയിലെത്തുന്ന വാക്കറുടെ ഗാനങ്ങൾ ഓൺലൈനിൽ ദിവസവും മുപ്പത്തിയാറ് ലക്ഷത്തിലധികം പേർ കാണുന്നുണ്ടെന്നാണ് കണക്ക്. ചുരുങ്ങിയ കാലം കൊണ്ട് പോപ്പ് സംഗീത പ്രേമികളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറിക്കൂടിയ വ്യക്തിയാണ് വാക്കർ. സ്ഥിരം വേഷം ഹൂഡി മാസ്കുമാണ്. Lily, Alone, Alone two, Faded, Play, Legend Never Die തുടങ്ങി ആരാധകരെ ആവേശ കൊടുമുടി കയറ്റിയ ഹിറ്റ് ലിസ്റ്റുകളേറെയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഈ വർഷത്തെ സീസണിൽ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിന്റെ തീം സോങ് ഒരുക്കിയതും വാക്കറാണ്. ഇതിനായി സമർപ്പണ ചടങ്ങിനായി മാർച്ചിൽ വാക്കർ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വാക്കർ വേൾഡ് എന്ന പേരിൽ ആരംഭിച്ച ഇന്ത്യ പര്യടനം ഒക്ടോബർ മുപ്പതിന് ഹൈദരാബാദിൽ അവസാനിക്കുകയാണ്. ഇന്ത്യയിലെ സൺബേൺ ഇവന്റ് കമ്പനിയും കൊച്ചിയിലെ ഈസോൺ എന്റർടൈൻമെന്റുമാണ് സംഘാടകർ. അതേസമയം മരടിൽ നടന്ന അലൻ വാക്കർ സംഗീത നിശയിൽ ലഹരി ഉപയോഗം നടന്നെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പരിപാടി നടന്ന ഹോട്ടലിൽ ഓംപ്രകാശ് താമസിച്ചിരുന്നത് ബോബി ചലപതി എന്നയാളുടെ പേരിൽ ബുക്ക് ചെയ്ത മുറിയിലാണ്. ചലച്ചിത്ര താരങ്ങളടക്കം ഈ മുറിയിലെത്തിയവരെയെല്ലാം ചോദ്യം ചെയ്യണമെന്നതാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം. ലഹരി വസ്തുക്കളുമായി പിടിയിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കൊക്കൈൻ ഉണ്ടായിരുന്ന കവർ പിടിച്ചെടുത്തെന്നാണ് പറയുന്നതെന്ന് ഓം പ്രകാശിന്റെ അഭിഭാഷകൻ പറയുന്നു. എത്രത്തോളം ലഹരി മരുന്ന് ഉണ്ടായിരുന്നെന്ന കാര്യം പോലീസ് പറഞ്ഞിട്ടില്ലെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നു. അലൻ വോക്കറുടെ സംഗീത പരിപാടി ലഹരി സാന്നിധ്യം ഉണ്ടായിട്ടില്ലെന്നാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. സ്ഥലത്ത് വൻ പോലീസ് എക്സൈസ് സന്നാഹമുണ്ടായിരുന്നു. സ്ഥലത്ത് നിന്ന് കഞ്ചാവുമായി നാലുപേരെ പിടികൂടിയ കാര്യം തങ്ങൾക്കറിയില്ല. ഓം പ്രകാശ് പരിപാടിക്ക് വന്നിട്ടില്ലെന്നും ഇസോൺ എന്റർടൈൻമെന്റ് ഉടമ ലിജോ ജോയ് പറയുന്നു. മോഷണ പരാതി കൂടി പുറത്തു വന്നതോടെ സംഘാടകരിലേക്കും അന്വേഷണം നീളുമെന്നാണ് സൂചന. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലെത്തിയായിരുന്നു പോലീസ് പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ലിജോ ജോയിൽ നിന്നും വിവരങ്ങൾ തേടിയത്. എന്നാൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയമല്ല പോലീസ് തന്നോട് ചോദിച്ചതെന്ന് അദ്ദേഹം പറയുന്നു.